കാലം കലിയുടെ കലികാലം, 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 ലോകം ചതിയുടെ ദുർലോകം, ദുർലോകം, ദുർലോകം. പാരിൽ നിറയെ കാണാം, ഓ കാണാം കാണാം കാണാം, പാരിൽ നിറയെ കാണാം. വ്യാജന്മാരുടെ വിളയാട്ടം, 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 ഓ വിളയാട്ടം, വിളയാട്ടം. പുലരിയിൽ വന്നു പത്രം വാർത്തകൾ കണ്ടു താളിൽ വായിച്ചപ്പോൾ ഞെട്ടി. പുലരിയിൽ വന്നു പത്രം വാർത്തകൾ കണ്ടു താളിൽ വായിച്ചപ്പോൾ ഞെട്ടി. വ്യാജന്മാരോ നിറയെ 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 വ്യാജന്മാരോ നിറയെ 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 തട്ടിപ്പും വെട്ടിപ്പും ചതിയും കൊലവിളിയും. കാലൊന്നിടറിയാൽ വീഴും ചതിയുടെ പെരുവഴിയിൽ. ഓ കാലം കണ്ണിൽ നോക്കി ലോകം എന്തൊരു ലോകം, കാലം കണ്ണിൽ നോക്കി ലോകം എന്തൊരു ലോകം. മണ്ണും വിണ്ണും നിറയെ നീതി നിഷേധം മാത്രം കരുതണമെന്നും നമ്മൾ വ്യാജന്മാരുടെ കുഴിയിൽ, ചതിയന്മാരുടെ പടുകുഴിയിൽ വീഴാതെ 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 നോക്കണം. പെട്ടി തേപ്പ് പെട്ടി പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി എങ്ങും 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 തേപ്പ് പെട്ടി എങ്ങും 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 തേപ്പ് പെട്ടി തേപ്പ് പെട്ടി.
മടുത്തു, ഞാനെല്ലാം നിർത്തി. സിനിമേൻ്റെ റിവ്യൂ നിർത്തി. ഈ നീരാട്ടം ഇനി സർവ്വതും മടുത്തു. എന്ത് ചെയ്യാനാ?
നീരാട്ടണ്ണൊരു സംഭവമല്ലേ സംഭവം.
ആണോ?
പിന്നെ നീരാട്ടണ്ണുണ്ടെങ്കിൽ അതൊക്കെ ഉഷാറായിക്കല്ലോ.
ആ,
നീരാട്ടണ്ണ ആളൊരു സംഭവം എന്തായാലും. പക്ഷെ ഞാൻ കുറേ നോക്കി നടക്കുന്നത്, പക്ഷെ ഇവിടെ എവിടെയോ ഉണ്ടാവും നീരാട്ടണ്ണ, എവിടെയാണെന്ന് അറിയില്ല, ഒരു ഐഡിയ ഇല്ല ഇപ്പോൾ.
എവിടെയാണ്? ആണോ?
ആ ഉണ്ട്, ആ അതാ അവിടെ ഉണ്ട് നീരാട്ടണ്ണെ.
എനിക്ക് വലിയ ഐഡിയ ഇല്ല. ആണോ?
ഞാനൊരു കാര്യം ചെയ്യാം, ഒരു സ്വകാര്യം പറഞ്ഞു തരാം നീരാട്ടനോട്. ഏ ഓക്കെ, ആ പെട്ടെന്ന് പെട്ടെന്ന് വരുവാ.
ഓക്കെ, എന്നാ പോയിട്ട് വേഗം വരണേ. വരില്ല.
ഹലോ അണ്ണാ, നേട്ടണ്ണാ.
അയ്യോ എന്നെ കൊല്ലല്ല പ്രൊഡ്യൂസറെ, അയ്യോ ഞാനൊന്ന് നിസ്സാരണ
എന്താ ചെയ്യ, ഇങ്ങനെ പേടിച്ചാലോ?
അല്ല, ഞാന് ഇപ്പം സർവ്വതും നിർത്തി, മടുത്തു. ഈ നീരാട്ടനെ ഇനി ഒന്നിനുമില്ല.
നീരാട്ടണ്ണനെ,
സിനിമയിലെ പ്രിവ്യൂ ഒക്കെ ഒക്കെ പോയി.
എൻ്റെ അണ്ണ ഈ പുതിയ സിനിമയുടെ റിവ്യൂ പറഞ്ഞാൽ തന്നെ രണ്ട് ലക്ഷം രൂപ കിട്ടും. അതിൽ ഫിഫ്റ്റി ഫിഫ്റ്റി, പകുതി അണ്ണന് പകുതി എനിക്ക്. ആ ഇനിയിപ്പോൾ അണ്ണൻ്റെ റിവ്യൂ കണ്ടിട്ടേ ഈ cinema കാണാൻ ഇഷ്ടം പോലെ പൊട്ടന്മാരുണ്ടല്ലോ.
ഓഹോ,
ഏ അപ്പൊ നമുക്ക് ഇഷ്ടം പോലെ കാശുണ്ടാക്കാലോ.
ഓ
ആ എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
ആ
പക്ഷേ ഞാൻ മടുത്തു, എല്ലാം നിർത്തി.
ആ
ഇനിയും എനിക്ക് പറ്റില്ല എൻ്റെ സഹോദര. ഇനിയെങ്കിലും പ്രൊഡ്യൂസറോട് അടി കിട്ടാൻ വയ്യ.
എൻ്റെ അണ്ണ, ഈ പ്രൊഡ്യൂസർ നല്ല ആളാ. ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ആ ഞാൻ മൂപ്പരേ ഇങ്ങോട്ട് പറഞ്ഞേക്കാം.
ഓഹോ
ഓക്കെ.
ഓ,
ഏ
കഴിഞ്ഞ പ്രാവശ്യം പോയി പടം ഇറങ്ങുന്നതിന് മുന്നേ റിവ്യൂ പറഞ്ഞതിന് പ്രൊഡ്യൂസറെ കിട്ടി വക കിട്ടിയത് ചൂട് ഇപ്പോഴും മാറിയിട്ടില്ല. ഓ, ഇതിൻ്റെ കാര്യം കണക്കാ ഭഗവാന്.
കണ്ടു കണ്ടു ഏട്ടൻ കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
നീരാട്ടെ, നീ ഇതുവരെ റെഡിയായില്ലേ?
ആരാ?
എന്നെ മനസ്സിലായില്ല? ഞാനാ അവൻ ഒരിക്കലും നന്നാവില്ല എന്നുള്ള പടത്തിൻ്റെ പ്രൊഡ്യൂസറാ. നീ എത്രയും പെട്ടെന്ന് എൻ്റെ പടത്തിൻ്റെ റിവ്യൂ ഒന്ന് പറയൂ. നീ റിവ്യൂ പറഞ്ഞാൽ ആ പടം ഹിറ്റാ.
മടുത്തു, ഞാനെല്ലാം മടുത്തു. ഇവിടെ നെഗറ്റീവ് പബ്ലിസിറ്റി ചെയ്യുന്ന കുപ്പിക്കും ചെകുത്താനും ഓരോ ഗേൾ ഫ്രണ്ടിനെ കിട്ടി. എനിക്ക് മാത്രം ഒരു ഗേൾ ഫ്രണ്ടിനെ ഇതുവരെ കിട്ടിയില്ല. എത്ര കാലമായി അലിഞ്ഞെടുക്കുന്നു ഒരു ഭീതി. ഈ വയസ്സ് കാലത്ത് എനിക്ക് ഒരു ഒന്ന് താലോലിക്കാനെങ്കിലും കിട്ടിയാൽ ഹോ നടക്കില്ല. മടുത്തു. ദയവ് ചെയ്ത് സാർ എന്നെ വിട്ടു തരണം പ്ലീസ്.
എൻ്റെ നീരാട്ടണ്ണ, നീ എങ്ങനെയെങ്കിലും ഒന്ന് വന്നിട്ട് എൻ്റെ സിനിമേൻ്റെ റിവ്യൂ പറ. ആ cinema എങ്ങനെയെങ്കിലും ഒന്ന് ഹിറ്റാക്കിത്താ. ആ cinema ഹിറ്റായാൽ നോക്ക്, നിനക്ക് ഒന്നല്ല രണ്ട് ഗേൾ ഫ്രണ്ട് ശരിയാക്കി തരാം. ആ നീ വാ.
വേണോ?
ആ പിന്നല്ലാതെ വാ.
ഓ
Cinema ഇറങ്ങാതെയും കാണാതെയും റിവ്യൂ പറയുന്നവർ കാരണം സിനിമാ മേഖല വൻ പ്രതിസന്ധിയിൽ. ഓ, നമ്മുടെ ആളുകളുടെ ഒരു അവസ്ഥ. നാം ഓരോരുത്തരും സ്വയം cinema കണ്ട് വിലയിരുത്തുക ഓരോ സിനിമയുടെയും നിലവാരത്തെ. കാരണം ഓരോ പ്രേക്ഷകരുടെയും അഭിരുചി വ്യത്യസ്തമായിരിക്കും.